മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകൾ, മുഖക്കുരു വന്ന കറുത്ത പാടുകൾ, ഇനി നിങ്ങളുടെ മുഖത്ത് എന്ത് വിധ കറുത്ത പാടുകൾ ഉണ്ടെങ്കിലും അതെല്ലാം പൂർണ്ണമായി ഇല്ലാതാക്കി മുഖം നല്ല നിറം കിട്ടാനും നല്ല ഗ്ലോ കിട്ടാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കുന്ന ഒരു കിടില സിറത്തിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഇനി നിങ്ങളുടെ മുഖത്ത് വെയിൽ തട്ടിയിട്ട് കരിവാളിപ്പായിട്ട് മൊത്തത്തിൽ കറുത്ത് പോയിട്ടുണ്ടെങ്കിൽ ആ കറുപ്പൊക്കെ മാറ്റിയെടുത്ത് മുഖം നല്ല നിറം കിട്ടാനും തിളക്കം കിട്ടാനും പഴയ നിറമൊക്കെ വീണ്ടെടുക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഈ വീഡിയോയിൽ പറയുന്നത് പോലെ തന്നെ നിങ്ങൾ യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് റിസൾട്ട് കിട്ടുന്നതാണ്. അതുകൊണ്ട് വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ഈ സിറം ഉണ്ടാക്കിയെടുക്കാനായിട്ട് ആദ്യം വേണ്ടത് നമുക്ക് അലോവേരയുടെ ജെല്ലാണ്. ഞാനിപ്പോൾ ഇവിടെ രണ്ട് ടേബിൾ സ്പൂണ് അലോവേരയുടെ ജെല്ല് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ ചേർക്കാൻ പോകുന്നത് വിറ്റാമിൻ ഇ ക്യാപ്സൂൾ ഒരെണ്ണം അല്ലെങ്കിൽ രണ്ടെണ്ണം പൊട്ടിച്ചൊഴിക്കുക. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരെണ്ണം മാത്രമേ ഇതിലേക്ക് ചേർക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂണ് അലോവേര ജെല്ലിന് ഒരു വിറ്റാമിൻ ഇ ക്യാപ്സൂൾ മാത്രം ചേർത്താൽ മതി കേട്ടോ. ഈ സിറം വന്നിട്ട് നമുക്ക് ക്രീമായിട്ട് യൂസ് ആക്കാൻ പറ്റും കേട്ടോ. ക്രീമായിട്ട് യൂസ് ആക്കുകയാണെങ്കിൽ കുറച്ച് ക്വാണ്ടിറ്റി അളവിൽ കൂടുതൽ എടുത്താൽ മതി അലോവേര ജെല്ല്. അല്ലെങ്കിൽ നമ്മൾ ഇതിലേക്ക് ലെമൺ ജ്യൂസും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ലെമൺ ജ്യൂസ് കുറച്ച് കുറച്ചാൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഏകദേശം ഒരു അര ടേബിൾ സ്പൂൺ അളവിൽ ലെമൺ ജ്യൂസിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ക്രീമിയായിട്ടാണ് കിട്ടേണ്ടതെങ്കിൽ ഒരു രണ്ടോ മൂന്നോ ഡ്രോപ്സ് മാത്രം ഇതിലേക്ക് ചേർത്താൽ മതി, കൂടുതൽ ചേർക്കേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ ഇത് സിറമായിട്ടാണ് യൂസ് ആക്കുന്നത്. സിറമായിട്ട് യൂസ് ആക്കുന്നത് കൊണ്ട് നമ്മുടെ ലെമൺ ജ്യൂസ് കുറച്ച് കൂടുതൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് സിറമായിട്ടായിരിക്കും നമുക്കിത് കിട്ടുന്നത്. നല്ല ലൂസായിട്ടുള്ള ഒരു ലിക്വിഡായിട്ടാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. ചില ആൾക്കാരുടെ സംശയമായിരിക്കും ലെമൺ ജ്യൂസ് ഫേസിൽ അപ്ലൈ ചെയ്യാൻ പറ്റില്ല, ഇറിറ്റേഷൻ ഉണ്ടാകും, അത് സൈഡ് എഫക്റ്റ് ആണെന്നൊക്കെ പറയാറുണ്ട്. ലെമൺ ജ്യൂസ് മാത്രമായിട്ടാണ് ഫേസിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റാത്തത്. നമുക്ക് ക്രീമിൻ്റെ കൂടെയോ അല്ലെങ്കിൽ ഫേസ് പാക്കിൻ്റെ കൂടെയൊക്കെ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഒരു റിസ ഒരു കുഴപ്പമുണ്ടാവില്ല, നല്ല റിസൾട്ട് തന്നെയായിരിക്കും നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് മൂന്നും കൂടി നന്നായിട്ട് മിക്സ് ആക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേറെ ഒന്നും വേണ്ട, aloe vera gel, vitamin E capsule, lemon juice, ഇത് മൂന്നും മാത്രം മതി. നന്നായിട്ട് മിക്സാക്കി എടുക്കുമ്പോൾ നമുക്ക് നല്ലൊരു സെറുവായിട്ടായിരിക്കും നമുക്കിത് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ക്രീമായിട്ടാണ് യൂസ് ആക്കേണ്ടതെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ലെമൺ ജ്യൂസ് കുറച്ച് കുറച്ചാൽ മതി, രണ്ടോ മൂന്നോ ഡ്രോപ്സ് മാത്രം ചേർത്താൽ മതിയാകും, ഇത്രയും ചേർക്കേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ അലോവേരയുടെ ജെല്ല് കുറച്ച് ക്വാണ്ടിറ്റി അളവിൽ കൂടുതൽ ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് നല്ലൊരു സെറുവായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിതിനെ ചെറിയൊരു ബോട്ടിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് നിങ്ങൾക്കിത് ഡെയിലി ദിവസവും യൂസാക്കാം. രാത്രി കിടക്കാൻ നേരത്ത് മുഖമൊക്കെ നന്നായി കഴുകിയെടുക്കുക. മുഖമൊക്കെ നന്നായി കഴുകിയെടുത്തതിന് ശേഷം നിങ്ങളൊക്കെ എങ്ങനെയാണ് സിറമൊക്കെ യൂസാക്കുന്നത് അല്ലെങ്കിൽ ക്രീമൊക്കെ എങ്ങനെയാണ് യൂസാക്കുന്നത് അതുപോലെ യൂസാക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇതുപോലെ ചെറിയൊരു ബോട്ടിലാക്കുന്നത് കേട്ടോ. ബോട്ടിലാക്കുന്ന സമയത്ത് അതിൽ വെള്ളമൊന്നും ഇല്ലാത്ത ഒരു ബോട്ടിൽ നോക്കിയെടുക്കുക. ഒട്ടും തന്നെ വെള്ളം ആകരുത് കേട്ടോ. വെള്ളമായി കഴിയുമ്പോൾ അത് പെട്ടെന്ന് കേട് വന്നു പോകും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് റിസൾട്ടും കിട്ടില്ല. അതുകൊണ്ട് വെള്ളമാകാത്ത ഒരു പാത്രം എടുക്കുക. നന്നായി തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം മാത്രം അതിലേക്ക് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾക്കിത് ഫ്രിഡ്ജിൽ വെക്കാം. നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഒരു പത്ത് ദിവസത്തേക്കുള്ളത് മാത്രം ഉണ്ടാക്കിയെടുത്താൽ മതി. അതിൽ കൂടുതൽ ഉണ്ടാക്കിയെടുക്കേണ്ട ആവശ്യമില്ല. പത്ത് ദിവസം കഴിയുമ്പോൾ നിങ്ങൾക്ക് വേറെ വീണ്ടും ഇത് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ.
ഈ സിറം വന്നിട്ട് സ്ഥിരമായിട്ട് യൂസ് ആക്കുമ്പോൾ നിങ്ങളുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന കറുത്ത പാടുകൾ, കുരുക്കൾ വന്ന കറുത്ത പാടുകൾ, കരിവാളിപ്പ് എല്ലാം മാറ്റി മുഖം നല്ല നിറം കിട്ടാനും തിളക്കം കിട്ടാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കും. നിങ്ങൾക്ക് വ്യത്യാസം മനസ്സിലാകും. ഒരാഴ്ച കൊണ്ട് തന്നെ അടിപൊളി റിസൾട്ടായിരിക്കും നിങ്ങളുടെ ഫേസിന് കിട്ടുന്നത് കേട്ടോ. കുരുക്കളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നന്നായി പോയി കിട്ടുകയും ചെയ്യും. അതിൻ്റെ കറുത്ത പാടുകളൊക്കെ നന്നായിട്ട് മങ്ങി മങ്ങി വരുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ഒരാഴ്ച കൊണ്ട് തന്നെ നിങ്ങൾക്ക് റിസൾട്ട് അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒരു മസാജിങ് കൊടുക്കുക. എന്നിട്ട് കിടന്നുറങ്ങുക. എന്നിട്ട് രാവിലെ എണീക്കുമ്പോൾ കഴുകിക്കളഞ്ഞാൽ മതി. രാവിലെ തന്നെ നിങ്ങളുടെ മുഖത്ത് നല്ലൊരു മാറ്റമായിരിക്കും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് യൂസാക്കി നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്താണെങ്കിലും അറിയിക്കാൻ മറക്കരുത്. ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക എല്ലാവർക്കും, ഫാമിലി ഫ്രണ്ട്സിനൊക്കെ കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസൊക്കെ എൻ്റെ ചാനലിൽ ഒരുപാട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ, ഇഷ്ടമുള്ളവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് കയറി നോക്കുക. കയറി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം യൂസ് ആക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി മറക്കരുത്. ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് എൻ്റെ തൊട്ടടുത്ത് ഒരു ബെല്ലൈക്കൺ ഉണ്ടാവും. പിന്നെ ഒരു ഓൾ എന്ന ഓപ്ഷൻ വരും, അതിലും കൂടി പ്രസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങളുടെ ഫോണിലേക്ക് വളരെ പെട്ടെന്ന് നോട്ടിഫിക്കേഷനായിട്ട് വരും കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം, നല്ലൊരു വീഡിയോ ആയിട്ട്. അതുവരെ എല്ലാവരോടും ഇൻഷാ അല്ലാഹ് അസ്സലാമു അലൈക്കും.